കേരളത്തിലെ പഞ്ചായത്ത് ഇലക്ഷനാണ് ഒരു മാസത്തിനുള്ളിൽ. അതായത് ഡേറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. അതായത് ക്യാമ്പയിൻ പരിപാടികളും പല പൊളിറ്റിക്കൽ പാർട്ടീസും അവരുടെ കാൻഡിഡേറ്റ്സിനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ കൂടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കാണുന്നത് ഓരോ പഞ്ചായത്തിൻ്റെ വാർഡിൻ്റെയും ബ്ലോക്കിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ഓരോ ആൾക്കാരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവരെ വിജയിപ്പിക്കണം എന്നുള്ള റിക്വസ്റ്റും അഭ്യർത്ഥനയാണ്. ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് കേരളത്തിലെ ജാതി മത സംഘടനകൾ, പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശൻ, NSS വലുതായിട്ടൊന്നും പറയുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഈ വെള്ളാപ്പള്ളിയുടെ സ്റ്റേറ്റ്മെൻറ്റ്, അതായത് കണ്ടിന്യൂസ് ആയിട്ട് കേരളത്തിലെ ഒരു ന്യൂനപക്ഷമായ മുസ്ലിം ലീഗിനെതിരെയും മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെയും അദ്ദേഹം നിരന്തരമായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുകയാണ്. നിങ്ങൾക്കറിയാം, ശബരിമല ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ, അതായത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നടത്തിയ ആ ക്യാമ്പയിൻ, അതിൽ NSS പങ്കെടുക്കുന്നു, വെള്ളാപ്പള്ളി പങ്കെടുക്കുന്നു. അതായത് കേരളത്തിലെ പ്രശസ്തമായ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ രണ്ട് ഗ്രൂപ്പുകളാണ് NSS, SNDP. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ സോഷ്യൽ മീഡിയയിലും ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിലുമൊക്കെ അതേപോലെ തന്നെ ചാനലിലൊക്കെ പറയുന്നത് കേൾക്കാം, ഇവർക്കൊന്നും വലിയ സ്വാധീനമില്ല. പക്ഷെ അതല്ല കേരളത്തിൻ്റെ എലക്ഷൻ പാറ്റേൺ. എലക്ഷൻ്റെ റിസൾട്ട് നമ്മൾ നോക്കുമ്പോൾ കേരളത്തിലെ അധികം മണ്ഡലങ്ങളിലും ഈ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഈ ഏറ്റവും കൂടുതലുള്ള 2000, 3000, 4000, 5000 ഈ റേഞ്ചിലാണ് ഇത് പോകുന്നത്. അതായത് കൺസോളിഡേറ്റഡ് ആണ്. ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ 2024-ല് കോൺഗ്രസിന് പല സീറ്റുകളിലും ഭയങ്കരമായിട്ട് ഏകദേശം 20ഓളം സീറ്റുകളിൽ 18 സീറ്റ് അല്ലെങ്കിൽ 19 സീറ്റ് കോൺഗ്രസ് UDF ജയിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഭൂരിപക്ഷം ഇത്രയും വർദ്ധിച്ചു കോൺഗ്രസിന്. അപ്പം ഇതിൻ്റെ കാരണം കൊണ്ട് നിങ്ങൾ വിലയിരുത്തരുത്. ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം വർദ്ധിക്കാൻ കാരണം BJP അത്രയും വോട്ട് പിടിച്ചതാണ്. നമ്മൾ മനസ്സിലാക്കണം, BJPയുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് ഷാർപ്പായിട്ട് ഷൂട്ട് ചെയ്തു, മേളിലോട്ടങ്ങ് പോയി, ഭയങ്കരമായിട്ടാണ് ഇൻക്രീസ് ചെയ്തിരിക്കുന്നത്. സ്ട്രൈക്കിംഗ് റേറ്റ് എന്നതിന് പറയാവുന്നത്. അപ്പോൾ ഈ സ്ട്രൈക്കിംഗ് റേറ്റ് അവിടെ നിൽക്കുമ്പോൾ ഈ വെള്ളാപ്പള്ളി നിരന്തരമായിട്ട് ഈ മുസ്ലിം, അതായത് UDFിനെതിരെ പറയുന്നത്, അയാൾ പറയുന്നതിൻ്റെ അകത്ത് ചില കാരണങ്ങളുണ്ട്.
അതാണ് നമ്മൾ തള്ളിക്കളയാൻ പറ്റാത്തത്. എങ്ങനെ അത് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, മലപ്പുറത്ത് അവരുടെ സമൂഹത്തിന് ഇത്ര വർഷം കൊണ്ടൊരു സ്കൂൾ പോലും കൊടുത്തില്ല. അതൊരു റീസണബിളായിട്ടുള്ള സംഭവമാണ്. മുസ്ലിം ലീഗിൻ്റെ KM Shaji അതേപോലെ പല നേതാക്കളും പറയുന്നു 10 വർഷം ഇല്ലായിരുന്നു, പിന്നെ തിരിച്ചു വന്നു കഴിയുമ്പോൾ ഇതെല്ലാം ചോദിച്ച് വാങ്ങണം, അതിനുവേണ്ടിയായിരിക്കണം UDF അധികാരത്തിൽ വരുന്നത്. ഇതെല്ലാം കേരളത്തിൽ റിഫ്ലക്റ്റ് ചെയ്യും, ശരിക്കും റിഫ്ലക്റ്റ് ചെയ്യും. ഇപ്പം ഹമാസിനെ പിന്തുണയ്ക്കുന്നൊരു കൂട്ടരുണ്ട് കേരളത്തിൽ, അത് റിഫ്ലക്റ്റ് ചെയ്യത്തില്ല, റിഫ്ലക്റ്റ് ചെയ്യും. ഗ്ലോബൽ ടെററിസം റിഫ്ലക്റ്റ് ചെയ്യുമോ? റിഫ്ലക്റ്റ് ചെയ്യും. ഡൽഹിയിലുണ്ടായ സ്ഫോടനം റിഫ്ലക്റ്റ് ചെയ്യുമോ? റിഫ്ലക്റ്റ് ചെയ്യും. ബീഹാർ ഇലക്ഷൻ റിഫ്ലക്റ്റ് ചെയ്യും. ഇതൊക്കെ തെറ്റായ ധാരണയെ റിഫ്ലക്റ്റ് ചെയ്യത്തില്ല, അത് റിഫ്ലക്റ്റ് ചെയ്യും. ഗ്ലോബലായിട്ടുള്ള ടെററിസം അതിനെ സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു സമൂഹമുണ്ട് കേരളത്തിൽ. അവർക്കിത് ഭയമാണ് ബേസിക്കലി ഈ കാണുന്നത്. ഇതിനെയൊക്കെ ഓവർകം ചെയ്യാൻ വേണ്ടി ഈ പറയുന്ന കോൺഗ്രസിൻ്റെ കയ്യിൽ ഇതൊന്നുമില്ല. കാരണം കോൺഗ്രസ് എന്ന് പറയുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നേരത്തെ എലക്ഷൻ ഉണ്ടായി കഴിഞ്ഞ 10 വർഷം മുമ്പ് കോൺഗ്രസ് ഉമ്മൻചാണ്ടിയുടെ സർക്കാർ അധികാരത്തിലിരുന്നതിനെ അങ്ങ് കുളവാക്കി. എല്ലാം ഭരിക്കുന്നതും തീരുമാനിക്കുന്നതും മുഴുവനും ആരാണ്? ഈ പറയുന്ന മുസ്ലിം ലീഗാണ്. കാരണം പ്രധാനപ്പെട്ട 5 മിനിസ്ട്രി അവരുടെ കയ്യിലാണ്. അവർക്കിഷ്ടമുള്ളവർക്ക് മാത്രം അതുമായിട്ട് ബന്ധപ്പെട്ട ഗവൺമെൻറ് കോൺട്രാക്റ്റുകളും അത് അപ്പോയിൻമെൻറ്റ് മുഴുവൻ അവർക്കിഷ്ടമുള്ളവർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അറബിക് അധ്യാപകരും മദ്രസ അധ്യാപകരൊക്കെയാണ് മന്ത്രിമാരുടെ സ്പെഷ്യൽ സെക്രട്ടറി ആയിട്ട് OSD ആയിട്ടൊക്കെ വന്നേക്കുന്നേ. ഇത് യാഥാർത്ഥ്യമാണ് ഈ സംഭവം. ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി മാത്രമാണ് UDF അധികാരത്തിൽ വരുന്നത്. കോൺഗ്രസ് കംപ്ലീറ്റ് സറണ്ടറായി. അവരുടെ പിന്തുണയില്ലെങ്കിൽ UDFന് അധികാരത്തിൽ വരാൻ പറ്റത്തില്ല. അതായത് കോൺഗ്രസ് എന്ന പാർട്ടി പലയിടത്തും, അതായത് നമ്മളിപ്പം ട്രാവൻകൂർ നോക്കുവാണെങ്കിലും സെൻട്രൽ ട്രാവൻകൂർ നോക്കുവാണെങ്കിലും അവിടെ അവർക്ക് സംഘടനാ ശേഷിയില്ല. ഈ പറയുന്ന വടക്കൻ മലബാറിലെ മുസ്ലിം ലീഗിൻ്റെ ആ സപ്പോർട്ട് ബേസിലാണ് ഈ വയനാട് എടുക്കുക, പാർലമെൻറ്ററി അവിടെയുള്ള പ്രധാനപ്പെട്ട ലീഗിൻ്റെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വോട്ടാണ് ഇത്രമാത്രം പ്രിയങ്കയ്ക്കാണെങ്കിൽ രാഹുലിനൊക്കെ കിട്ടുന്നത്. ഇത് റിഫ്ലക്റ്റ് ചെയ്യും ബേസിക്കലി. ഇതൊക്കെയാണ് ഇതിൻ്റെ ഇഷ്യൂ എന്ന് പറയുന്നത്. ആ സമയത്ത് വെള്ളാപ്പള്ളി ഇതേപോലൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ ഇതിനകത്ത് ഇടതുപക്ഷത്തെക്കാളും എൻ്റെ അസസ്മെൻറ്റ് അനുസരിച്ച് CPM-നേക്കാളും ഇതിനകത്ത് അഡ്വാൻറ്റേജ് കിട്ടാൻ പോകുന്നത് ഈ പറയുന്ന BJPക്ക്.
BJP ഒരു കാര്യം കൃത്യമായിട്ട് പറയാം, പല ഡിസ്ട്രിക്റ്റുകളിലും കോൺഗ്രസിൻ്റെ സമയത്ത് കോട്ടയായിരുന്ന പല ജില്ലകൾ, അവിടെ പലയിടത്തും BJPയുടെ ഇൻറോഡ്സ് ഭയങ്കര ശക്തമാണിപ്പോഴ്. പല കോൺഗ്രസ് നേതാക്കൾ ഇപ്രാവശ്യം മത്സരിക്കുന്നവർ, അതായത് പല ക്രിസ്ത്യൻ മേഖലകളിലും ഭൂരിപക്ഷ മേഖലകളിലും മത്സരിക്കുന്നവരെന്നോട് പറഞ്ഞത് ടെലിഫോൺ സംഭാഷണത്തിൽ പല എനിക്കറിയാതെ പല ആൾക്കാരും ഇലക്ഷൻ മത്സരിക്കുന്നുണ്ട്. പറയാം, കൗണ്ടർ ചെയ്യേണ്ടത് CPM-നെ ആയിരുന്നു, പക്ഷെ ഇവിടെ കൗണ്ടർ ചെയ്യാൻ ഇവിടെ BJP ആയി മാറി. അതായത് നേരത്തെ വിസിബിൾ ആയിരുന്നില്ല, ഇപ്പോൾ വിസിബിളായി. അതായത് കഴിഞ്ഞ 2024 പാർലമെന്റ് ഇലക്ഷന് ശേഷം BJPയുടെ വോട്ടുകൾ, അതായത് നമുക്കറിയാം എല്ലാ വർഷവും ഇപ്പം എല്ലാ ഇലക്ഷൻ കേരളത്തിൽ നടത്തി ഇത്ര വോട്ടാണ് BJPക്ക് പോകുന്നത്, ഇത്രേ ഉള്ളൂ അത്. കാരണം അവർക്കും ഈ പറയുന്ന ഇലക്ഷൻ മൈക്രോ മാനേജ്മെന്റ് കേരളത്തിൽ പൂർണ്ണമായിട്ടും നടത്താൻ അവർക്ക് അറിയത്തില്ല, കാരണം ആളുകളില്ല. പക്ഷേ 2024 പാർലമെന്റ് ഇലക്ഷനിൽ അവരുടെ ഇലക്ഷൻ മൈക്രോ മാനേജ്മെന്റ് ശക്തമായിരുന്നു. അല്ലെങ്കിൽ പലയിടത്തും കേരളത്തിൽ ഇലക്ഷൻ നടക്കുമ്പോൾ രാവിലെ അവർ ബൂത്തൊക്കെ കെട്ടി അവിടെ ഇരിക്കുക. ഇലക്ഷൻ ദിവസം ഏകദേശം 11 മണിയാകുമ്പോൾ അവർ പാക്ക് ചെയ്തങ്ങ് പോകും. കാരണം പറയുന്നത് അവരുടെ വോട്ടുകളെല്ലാം പോൾ ചെയ്തു. പക്ഷേ 2024 പാർലമെന്റിൽ അവർ പല മണ്ഡല ബൂത്തുകളിലും വൈകുന്നേരം ഇലക്ഷൻ ബൂത്ത് പോളിംഗ് കഴിയുന്നിടം വരെ അവരുണ്ടായിരുന്നു ആക്റ്റീവായിട്ട്. അതായത് ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ അവർ ആക്റ്റീവായിരിക്കും, വളരെ ആക്റ്റീവായിരിക്കും. ഇതിൻ്റെ നേട്ടം, അതായത് ഞാൻ കൃത്യമായിട്ട് പറയാം, ഈ ഇപ്രാവശ്യവും പഞ്ചായത്ത് ഇലക്ഷനിൽ എൻ്റെ അസസ്മെൻറ്റ് ചിലപ്പോൾ തെറ്റാം, ചിലപ്പോൾ ശരിയാകാം. അതിൻ്റെ അകത്ത് ഇപ്രാവശ്യം CPM തന്നെയാണ്, ഇടതുപക്ഷ മുന്നണി തന്നെയാണ് മുന്നിൽ വരുന്നത്, ഒരു സംശയമൊന്നുമില്ല എൻ്റെ അഭിപ്രായത്തിൽ. ഇലക്ഷൻ റിസൾട്ട് വന്നിട്ട് ബാക്കി കാര്യം. കാരണം കോൺഗ്രസ് പലയിടത്തും സംഘടനാപരമായിട്ട് പുറകിലോട്ട് പോയി. അവർക്ക് ഈ ഗ്രൗണ്ട് ലെവലിലും മൈക്രോ ബൂത്ത് ലെവലിലൊക്കെ പ്രവർത്തിക്കാൻ ആളുകളില്ല. 10 വർഷം ഭരണത്തിൽ മാറി നിന്ന് കഴിഞ്ഞപ്പോൾ ഈ എലക്ഷൻ എന്ന് പറയുന്ന പണമുണ്ടെങ്കിൽ മാത്രമേ നേരിടാൻ പറ്റത്തുള്ളൂ. അവരുടെ സാമ്പത്തികമായ സ്രോതസ്സുകളും ഇല്ലാതായി. അവർക്കൊരു പോപ്പുലർ ഫേസിനെ പലയിടത്തും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നില്ല, ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ വലിയൊരു ഭൂരിപക്ഷം നായർ കമ്മ്യൂണിറ്റിയിലുള്ളവർ BJP വോട്ടേഴ്സായി മാറി നേരത്തെ. അതിനകത്ത് 2024 നമ്മൾ കണ്ട വിസിബിലിറ്റി എന്ന് പറയുന്നത് ഈഴവ കമ്മ്യൂണിറ്റി BJPക്ക് വോട്ട് ചെയ്യാൻ ശ്രമിച്ചു. അതിൻ്റെ പേരിലാണ് ആലപ്പുഴ, കായംകുളം, ആറ്റിങ്ങൽ അതേപോലെ തന്നെ വലിയൊരു വിഭാഗം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് താല്പര്യമുണ്ട് BJP വരണം. കാരണം ഈ രണ്ട് പാർട്ടിയും ഭരിച്ച് ഭരിച്ച് കേരളത്തെ ഇവർക്കൊന്നും പറയാനൊന്നുമില്ല. ഇപ്പൊ കോൺഗ്രസ് അധികാരത്തിൽ വരുന്ന എന്താ അവർ പറയാനുള്ളത്? ഒന്നും പറയാനില്ല. CPM വന്നു കഴിഞ്ഞാൽ പഴയ രീതിയിലുള്ള സംഭവങ്ങളെ പറയാനുള്ളൂ. ഈ പറയുന്ന വെൽഫെയറും സംഭവങ്ങളും ഒക്കെ ഉള്ളൂ. ഞാൻ ഈ പറയുന്ന പഞ്ചായത്ത് എന്ന് പറയുന്ന ഇന്ത്യയെ അടുത്ത് മാറ്റിയെടുക്കുന്നല്ല, പക്ഷേ ഇവർക്കൊന്നും പറയാനൊന്നുമില്ല. പക്ഷെ BJPക്ക് പറയാനുണ്ട്. ഇന്ത്യ മാറിയത് കഴിഞ്ഞ 10 വർഷം കൊണ്ട് മോദിയുടെ ഭരണം അവർക്ക് പറയാനുണ്ട്. പക്ഷെ ഒരു കാര്യം BJPയുടെ ലാക്നെസ് എന്ന് പറയുന്നത്, അവരുടെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും അവരുടെ ഡിബേറ്റിലൊക്കെ ഇരിക്കുന്നവർക്ക് ഇത് പ്രോപ്പറായിട്ട് ഹോംവർക്ക് ചെയ്ത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയുന്നില്ല, കൺവിൻസ് ചെയ്യാൻ. അതവരുടെ വലിയ പാളിച്ചയാണ്. കാരണം ഈ ട്രഡീഷണൽ മീഡിയ അല്ല, മീഡിയയെ അതിനകത്തുള്ളവരെ വെച്ചല്ല ഈ സോഷ്യൽ മീഡിയ ഈ പോസ്റ്റുകളും അതേപോലെ കൺവിൻസ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതിന് സോഷ്യൽ മീഡിയ എക്സ്പേർട്ടുകളെ തന്നെ വേണം. കാരണം ഒരു പോസ്റ്റ് എടുത്ത് പല ആൾക്കാരും ഷെയർ ചെയ്തുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല, സെയിം വലിയ സാധനം. പക്ഷെ അതിനകത്ത് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് വർക്കൗട്ട് ചെയ്ത് സംഭവം ഉണ്ടാക്കുക. കാരണം ഈ സോഷ്യൽ മീഡിയ ഉണ്ടായിട്ട് ഇത്രയും വർഷമേ ആയിട്ടുള്ളൂ. പക്ഷേ ഒരു കാര്യമുണ്ട്, BJPയുടെ നാഷണൽ സോഷ്യൽ മീഡിയ ടീം അവർ പ്രഗത്ഭരാണ്. അവർ കറക്റ്റായിട്ടാണ് ഓരോ കാര്യം പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് പല രീതിയിൽ അവരത് എസ്റ്റാബ്ലിഷ് ചെയ്ത് കൺവിൻസ് ചെയ്യുന്നത്. കാരണം ഇനി വരാൻ പോകുന്ന എല്ലാം സോഷ്യൽ മീഡിയ കാലഘട്ടത്തിലായിരിക്കും ഇലക്ഷൻ. അതാണ് ഈ കോൺഗ്രസിന് മനസ്സിലാകാത്തത്. ഉറപ്പായിട്ടും CPM ഈ പറയുന്ന പോലെ ഈ സോഷ്യൽ മീഡിയയുമായിട്ട് ഗ്രീസ്ഡ് അത് ആ മെക്കാനിസം അവർക്കും ഫ്ലോപ്പാണ്. അപ്പൊ ഞാൻ ഈ പറയുന്ന ടോപ്പിക് സോഷ്യൽ മീഡിയ തിരിച്ചിങ്ങോട്ട് വരാം. അതായത് ജാതീയതയും വർഗീയതയും ഇതിനകത്ത് ഇപ്പോൾ ഹിജാബിൻ്റെ ഇഷ്യൂ, അതായത് എറണാകുളത്ത് ആ സ്കൂളിൽ നടന്ന ഇഷ്യൂ, അയാൾ മത്സരിക്കുന്ന BJP ടിക്കറ്റിൽ. അതായത് ഒരു കാര്യം കൃത്യമായിട്ട് ഞാൻ പറയാം, കേരളത്തിലെ ക്രൈസ്തവർക്ക് താമരയ്ക്ക് വോട്ട് ചെയ്യാൻ വലിയ മടിയൊന്നുമില്ല. ആ മടിയൊക്കെ അങ്ങ് പോയി. അവർക്ക് ചില പ്രശ്നങ്ങളുണ്ട് നോർത്ത് ഇന്ത്യയുമായി ബന്ധപ്പെട്ടത്. അത് കേരളത്തിൽ ഈ BJPയുടെ ചില ആൾക്കാർ, പ്രത്യേകിച്ച് ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ആൾക്കാരത് കുത്തിത്തിരിപ്പുണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ അതും ഇതുമൊക്കെ പറയാൻ ശ്രമിച്ചു എന്നല്ലാതെ അവർക്ക് കൂടുതൽ താല്പര്യം BJP വരണമെന്നാണ് പലയിടത്തും. അവർക്ക് എന്നോട് പല കാത്തലിക്സ് അച്ഛന്മാരും പല പ്രൊട്ടസ്റ്റന്റ് ഇവാഞ്ചലിക്കൽ ആൾക്കാരും പറഞ്ഞത് BJPയുമായിട്ടുള്ള നോർത്ത് ഇന്ത്യയിലെ ഇഷ്യൂ ഒക്കെ പറഞ്ഞ് സംസാരിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ.
പക്ഷെ മതതീവ്രവാദവുമായിട്ട് എങ്ങനെ ഒത്തുചേരാൻ പറ്റും? അപ്പം അതുമായിട്ട് മുന്നോട്ട് പോകാൻ പാടാണ്. പിന്നെ എക്കോണമി മാറ്റർ ചെയ്യുന്നുണ്ട്. അതായത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഈ ലീഗും അതേപോലെ തന്നെ ജമാഅത്തി, SDPI ഇവരായിരിക്കും ഭരിക്കുന്ന. അവരുടെ കേസുകൾ വിഡ്രോ ചെയ്യാനും അതേപോലെ തന്നെ സാമ്പത്തികമായ ഉറവിടം ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയൊക്കെയുള്ള ശ്രമം ഉണ്ടാകും. അപ്പം അതിൻ്റെ പേരിൽ ഏറ്റവും നല്ലത് ഒരു BJP എന്ന് പറയുന്ന ഒരു 10ഓ 15ഓ 20ഓ സീറ്റ് വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ UDFനെയും ലീഗിനെയും മാറ്റി നിർത്തി വീണ്ടും ഒരു CPM ഭരണം വരുന്നതിൽ പല ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കും പ്രശ്നമൊന്നുമില്ല. കാരണം പിണറായി ഇവർക്കൊക്കെ താല്പര്യമുണ്ട്. അതായത് ഞാൻ പറയാൻ പോകുന്നത്, ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഈ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ആൾക്കാരൊക്കെ ധരിക്കുന്നതാണ് കോൺഗ്രസ് CPM ചെയ്തൊന്നുമില്ല. അതായത് നെക്ക് ടു നെക്ക് ആയിരിക്കും ഫൈറ്റ് CPM-ഉം അതായത് ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിൽ. BJP in between നല്ല ട്രയാങ്കുലർ ഫൈറ്റ് കൊടുക്കും. ഈ തൃശ്ശൂർ നടന്ന പോലെ, അല്ലെങ്കിൽ ആലപ്പുഴ നടന്ന പോലെ, അല്ലെങ്കിൽ ആറ്റിങ്ങൽ നടന്ന പോലെ, തിരുവനന്തപുരത്ത് നടന്ന പോലെ അവർ ശരിക്കും വോട്ട് പിടിച്ചു മാറ്റും. ഇതിനകത്തൂടെ ഉണ്ടാകാൻ പോകുന്ന, അതായത് കോൺഗ്രസിനല്ല, അതായത് ഈഴവ വോട്ടുകൾ അതേപോലെ ക്രിസ്ത്യൻ വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്ത് BJPക്ക് പോവുകയാണെങ്കിൽ വീണ്ടും ഒരു ഇടതുപക്ഷ ഭരണത്തിനുള്ള പോസിബിൾ ചാൻസസ് ആണ് കാണുന്നത്. ഈ പഞ്ചായത്ത് ഇലക്ഷൻ്റെ സെമി ഫൈനലിലെ പല ഇൻഡിവിജ്വൽ മാറ്റേഴ്സും മറ്റുള്ള പലതുമുണ്ട്. കാരണം കോൺഗ്രസിൻ്റെ സംഘടനാ ശക്തി പലയിടത്തും ഇല്ലാതായി, അവർക്ക് പ്രവർത്തിക്കാൻ ആളില്ല. അവിടെ എല്ലാം റീപ്ലേസ് ചെയ്തു വരുന്നത് BJP ആണ്. ഇപ്പോൾ BJPക്ക് പൊട്ടൻഷ്യലായിട്ടുള്ള ചാൻസ് ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ സംഭവം എന്ന് പറയുന്നത് വീണ്ടും ഒരു ലീഗിൻ്റെയും, അതായത് ഒരു പ്രത്യേക മുസ്ലിം കമ്മ്യൂണിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കൊരു അപ്പർ ഹാൻഡ് കൊടുക്കാൻ വേണ്ടി ഈ പറയുന്ന കേരളത്തിലെ മഹാഭൂരിപക്ഷമായ ഹിന്ദു കമ്മ്യൂണിറ്റിയിലെ നായേഴ്സ് ആണെങ്കിൽ ഈഴവർക്കും അത് അവർക്കും അതിനോട് താല്പര്യമില്ല. രണ്ടാമത്തെ ഫാക്ടറായ മറ്റൊരു ന്യൂനപക്ഷമായ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, അവർക്ക് ഈ ഗ്ലോബലായിട്ടുള്ള ടെററിസവും കേരളത്തെ പിടിച്ചടക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന ചില മുസ്ലിം ഫ്രിഞ്ച് ഗ്രൂപ്പുകൾ അവരെ ഒറ്റപ്പെടുത്തണമെന്ന് താല്പര്യമുണ്ട്. ഈ പറയുന്ന പോലെ മൾട്ടി ഫാക്ടേഴ്സ് എടുക്കുവാണെങ്കിൽ ഈ CPM-നാണ് പഞ്ചായത്ത് ഇലക്ഷനിൽ എഡ്ജ് കിട്ടാൻ പോകുന്നത്. ഇപ്പൊ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ സിറ്റുവേഷനാണ് ഞാൻ പറയുന്നത്, ചിലപ്പോൾ ഇത് മാറി മറിയാം.
അതേപോലെ തന്നെ BJPക്ക് കൃത്യമായിട്ട് എഡ്ജുണ്ടാകും. അതായത് പല പഞ്ചായത്തുകളും കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും പല പഞ്ചായത്തുകളും BJP പിടിച്ചെടുക്കും. മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ വളരെ ടഫായിട്ട് ഫൈറ്റ് നടക്കും. ഇതിൻ്റെ റിയാക്ഷനും റിഫ്ലക്ഷനുമായിരിക്കും നിയമസഭാ ഇലക്ഷനിൽ. അതായത് ഈ രണ്ട് കൂട്ടർക്ക്, CPM-നും കോൺഗ്രസിനും, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ CPM-ൻ്റെ വോട്ടുകൾ പോവും. BJP consolidate ചെയ്ത് 10ഓ 15ഓ 20ഓ സീറ്റുകൾ നേടി എടുത്തു കഴിഞ്ഞാൽ ഒരു കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം, പിന്നീട് കേരള രാഷ്ട്രീയത്തിൽ ഈ പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷമായ മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട തീവ്രവാദ ഗ്രൂപ്പുകൾ അതിനെ ഒതുക്കുക എന്നുള്ളത് കേരളത്തിൻ്റെ പൊതു അജണ്ടയുടെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള എലക്ഷനും അതിൻ്റെ മോണിറ്ററിയും അതിൻ്റെ മോണിറ്റർ ചെയ്താലും അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ഈ പറയുന്നതിന് പ്രാധാന്യമുണ്ട്. അതിനെ ജനങ്ങൾ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കാരണം അവർ വന്നു കഴിഞ്ഞാൽ ഈ പരിപാടികളും, അതായത് ഈ സാമൂഹിക നീതിയുണ്ട്, ജസ്റ്റിസ് സിസ്റ്റം, അത് ഇല്ലാതാകും. അതൊരു പ്രത്യേക കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയാണ് സാമ്പത്തികമായിട്ടും ഗവൺമെൻറ്റിൻ്റെ മിഷനറി ഉപയോഗിച്ചിട്ട് അവരാണിത് ഉപയോഗിക്കുന്നത്. അതോടുകൂടി ഈഴവ കമ്മ്യൂണിറ്റി ആണെങ്കിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, ഹിന്ദു കമ്മ്യൂണിറ്റിക്കും യാതൊരു പ്രാധാന്യവും ഇല്ലാതാകും. അപ്പോയിൻമെൻറ്റുകൾ അവരായിരിക്കും നടത്തുന്നത്, ഗവൺമെൻറ് കോൺട്രാക്റ്റുകൾ അവരായിരിക്കും നടത്തുന്നത്. ഇങ്ങനെയുള്ള മൾട്ടി ഫാക്ടേഴ്സ് ഉണ്ട്. അതോടുകൂടി കാരണം നമ്മൾ മനസ്സിലാക്കും, ഡിജിറ്റൽ ലോകമാണ്, ഇതൊക്കെ വളരെ വളരെ പെട്ടെന്ന് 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 എല്ലാം കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് പല ആൾക്കാരും വിശ്വസിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ സെക്യുലർ ക്രെഡൻഷ്യലൊക്കെ പോയി. ഈ കുഞ്ഞാലിക്കുട്ടി അങ്ങനെയുള്ളവർക്കൊന്നും വലിയ പ്രാധാന്യമൊന്നുമില്ല. അതിനകത്ത് കൂടുതലായിട്ടും കൈയടക്കിയിരിക്കുന്നത് അതിനെ കോൺഫിസ്കേറ്റ് ചെയ്ത് റീക്യാപ്ചർ ചെയ്തിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, SDPI ആണ്. അവരാണ് തീരുമാനിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അവരെ ഒരു സെക്യുലർ ക്രെഡൻഷ്യലായിട്ട് അവർ താല്പര്യമില്ല. മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉണ്ട്, അതിൻ്റെ പ്രധാനപ്പെട്ട ഫാക്ടേഴ്സാണ്. അതിൻ്റെ പേരിൽ പഞ്ചായത്ത് ഇലക്ഷനിൽ പോലും ഈ പറയുന്ന കോൺഗ്രസിന് അടി കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.